അയ്യപ്പൻകോവിൽ മേരികുളത്ത് വഴിവിളക്കുകൾ ഇല്ലാത്തത് ജനങ്ങൾക്ക് ഭീഷണിയാകുന്നു. രാത്രികാലത്തിൽ വെളിച്ചമില്ലാത്തതിനാൽ മോഷണവും മറ്റ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഇവിടെ തുടർക്കഥയാവുകയാണ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് അധികൃതർ വഴിവിളക്ക് സ്ഥാപിക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം.
അയ്യപ്പൻകോവിൽ മേരികുളം ടൗണാണ് രാത്രിയാകുന്നതോടെ വഴിവിളക്കുകളുടെ അഭാവത്താൽ കൂറ്റാക്കൂരിരുട്ടിലാകുന്നത്. ടൗണിലെ വഴിവിളക്കുകൾ പ്രകാശിക്കാതായിട്ട് ഒരു വർഷം കഴിഞ്ഞു. വഴിവിളക്കുകൾ അണഞ്ഞതോടെ ഇവിടെ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം വർദ്ധിച്ചിരിക്കുകയാണ്. തുടർച്ചയായി മൂന്നാം തവണയാണ് ഇവിടെ മോഷണം നടക്കുന്നത്. പഞ്ചായത്ത് സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെയാണ് മിഴി അടഞ്ഞിരിക്കുന്നത്.
ഇവിടെ ഇതുവരെ ഒരു ലൈറ്റ് പിടിപ്പിച്ചിട്ടില്ല. മാട്ടുക്കട്ട എല്ലാം ലൈറ്റ് ഉണ്ട്. ഇവിടെ ഇതുകൊണ്ട് ഒരു ലൈറ്റ് പിടിപ്പിച്ചിട്ട് ഒരു വർഷം പോലും നിന്നില്ല. അത് മുഴുവൻ നശിച്ചു പോയി. ഇവിടെ ഈ സെന്ററിൽ ഇത് ഈ ഭാഗത്ത് ഒരു വെട്ടമില്ല. അതുകൊണ്ടാണ് ഈ ഇപ്പൊ 8-10 പ്രാവശ്യമായി ഇപ്പം ഇവിടെ കള്ളം കയറാൻ തുടങ്ങിയിട്ട്.
രാത്രി 10 മണിയോടെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടയ്ക്കും. അതിനുശേഷം മേരികുളത്തുകൂടി കാൽനട യാത്ര പോലും ദുഷ്കരമാണ്. മേരികുളം ടൗണിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന് വ്യാപാരികളും നാട്ടുകാരും പലതവണ ആവശ്യപ്പെട്ടതാണ്. എന്നാൽ നടപടിയെടുക്കാമെന്ന് ഉറപ്പു പറയുന്നല്ലാതെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. മന്ത്രിയടക്കം ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിച്ചുവെന്ന് പറയാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. എന്നാൽ നടപടി ഉണ്ടാകുന്നില്ല എന്നതാണ് വാസ്തവം. അതേസമയം വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ ഉടൻ ടെൻഡർ നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. News bureau, Kattappana.